പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ച മുൻ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ സത്യപാൽ മാലിക്കിന്റെ വസതിയിൽ റെയ്ഡ്. ദില്ലിയിൽ 30 ഇടങ്ങളിലാണ് CBIയുടെ റെയ്ഡ് തുടരുന്നത്. കിരു ജല വൈദ്യുത പദ്ധതി അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ് പുരോഗമിക്കുന്നതെന്നാണ് CBIയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇപ്പോൾ സിബി ജോസഫ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിബി, ഈ പുൽവാമ വിഷയത്തിൽ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മൂടിവെക്കാൻ മോദി ആവശ്യപ്പെട്ടു എന്ന പ്രതികരണത്തിന് ശേഷം വലിയ തോതിൽ സത്യപാൽ മാലിക്കിനെതിരെയുള്ള ഒരു ആയുധം അത് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ തുടരുന്ന ഒരു സന്ദർഭമായിരുന്നു. ഇപ്പോൾ എന്തായാലും സത്യപാൽ മാലിക്കുമായി ബന്ധപ്പെട്ട എല്ലായിടങ്ങളിലും ദില്ലിയിൽ റെയ്ഡ് തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും കാവ്യ, ഈ പുൽവാമ വിഷയത്തിലടക്കം നരേന്ദ്രമോദി സർക്കാരിനെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ച ആൾ കൂടിയാണ് സത്യപാൽ മാലിക്. അദ്ദേഹം ജമ്മു കാശ്മീരിലെ മുൻ ലഫ്റ്റനന്റ് ഗവർണറാണ്. അദ്ദേഹം ഗവർണറായിരുന്ന സമയത്തായിരുന്നു ഈ പുൽവാമ ആക്രമണം ജമ്മു കാശ്മീരിൽ ഉണ്ടായത്. അതിന് ഉത്തരവാദി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചയാണെന്ന നിലയും അദ്ദേഹം പരസ്യമായി ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ ഒരു വീഴ്ച അത് മറച്ചു വെക്കാനാണ് മോദി തന്നോട് ആവശ്യപ്പെട്ടതെന്നും ഇത്തരത്തിൽ സത്യപാൽ
സത്യപാൽ മാലിക് പറയുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനവും വിവാദവുമെല്ലാം തന്നെയും ഉണ്ടാകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പിന്നീട് നടന്ന കർഷക സമരത്തിനെല്ലാം തന്നെയും നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിലപാട് വ്യക്തമാക്കിയ ആൾ കൂടിയാണ് സത്യപാൽ മാലിക്. ഈ സത്യപാൽ മാലിക്കിൻ്റെ വസതികളാണ് ഇപ്പോൾ അവിടെ കിരു ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ റെയ്ഡ് CBI നടത്തുന്നത്. ഈ ദില്ലിയിലും ജമ്മു കാശ്മീരിലും രാജസ്ഥാനിലുമായി 30 ഇടങ്ങളിൽ റെയ്ഡ് നടത്തുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് 2018 ഓഗസ്റ്റിനും 2019 ഒക്ടോബറിനും ഇടയിലായിരുന്നു ജമ്മു കാശ്മീരിലെ ഗവർണറായി സത്യപാൽ മാലിക് അവിടെ സേവനം അനുഷ്ഠിച്ചത്. ഈ സമയത്ത് ഉണ്ടായ പദ്ധതിയാണ് കിരു ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതിയിൽ ഏകദേശം 2000-ലധികം കോടി രൂപയുടെ അഴിമതി ഇതിലെ സിവിൽ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ് CBIയുടെ അന്വേഷണത്തിൽ കണ്ടെത്തൽ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് CBI അന്വേഷണം പുരോഗമിക്കുകയും ജനുവരി മാസങ്ങളിലും അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2023 നവംബർ ഡിസംബർ മാസങ്ങളിലായി വിവിധ സമയങ്ങളിൽ CBI ഇത്തരത്തിൽ റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് സത്യപാൽ മാലിക്കിൻ്റെ അന്നത്തെ PAയുടെ പേഴ്സണൽ സ്റ്റാഫിനടക്കമെല്ലാം തന്നെയും ആ വസതികളിലായിരുന്നു നേരത്തെ റെയ്ഡ് നടത്തിയിരുന്നെങ്കിൽ ഈ തവണ സത്യപാൽ മാലിക്കിൻ്റെ ദില്ലിയിലെ വസതിയിലും അടക്കം ആ 30 ഇടങ്ങളിലാണ് ഇപ്പോൾ CBI ഇത്തരത്തിൽ റെയ്ഡ് നടത്തുന്നത്. ഇതിൽ സത്യപാൽ മാലിക് തന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് ഈ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് 300 കോടി രൂപ അതിൻ്റെ ഒന്നോ രണ്ടോ പേപ്പറുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ആ 300 കോടി രൂപ ചില RSS കേന്ദ്രങ്ങളെല്ലാം തന്നെയും തനിക്ക് വാഗ്ദാനം ചെയ്തതെന്നും സത്യപാൽ മാലിക് അന്ന് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയെല്ലാം തന്നെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു CBIയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ സത്യപാൽ മാലിക്കിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് ഈ അന്വേഷണം സത്യപാൽ മാലിക്കിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പുൽവാമ ആക്രമണം അടക്കമുള്ള വിഷയങ്ങളിൽ മോദി സർക്കാരിനെ വളരെ രൂക്ഷമായി വിമർശിക്കുകയും എല്ലാം ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 2 മാസം മുമ്പാണ് രാഹുൽ ഗാന്ധിയുമായുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം ഇത്തരത്തിലൊരു സ്വകാര്യ ചാനലിലൂടെ വരികയും അത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും വീണ്ടും അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്ന് ആ പുൽവാമ ആക്രമണത്തിൽ ജവാന്മാർ കൊല്ലപ്പെടുന്നതിന് കാരണം അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വീഴ്ചയാണെന്നും ആ ഒരു ഇത്തരത്തിൽ ആ സൈനികർ പോകുന്ന വഴിയിൽ സുരക്ഷയില്ലെന്നെല്ലാം തന്നെയും നേരത്തെ തന്നെ ഇത്തരത്തിൽ അറിയിപ്പുണ്ടായിട്ടും സൈനികരെ ഇത്തരത്തിൽ കൊലയ്ക്ക് കൊടുക്കുന്നൊരു സമീപനമാണ് ഉണ്ടായതെന്നും ഇത് പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ തന്നെ മോദി തന്നെ അതൊരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റിയെന്നെല്ലാം തന്നെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. ഇത് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ച മറച്ചു വയ്ക്കാൻ വേണ്ടി നരേന്ദ്രമോദി തന്നോട് ആവശ്യപ്പെട്ടെന്നും അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അങ്ങനെ മോദിയെ വളരെ വലിയ രീതിയിൽ വിമർശിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ സത്യപാൽ മാലിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിന്നീട് നടന്ന 2022-ലും 2021-ലും നടന്ന ഐതിഹാസികമായ കർഷക സമരം നടക്കുമ്പോഴും ആ സമരത്തിന് അനുകൂലമായി സംസാരിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. അങ്ങനെയെല്ലാം തന്നെയും കേന്ദ്ര സർക്കാരിൻ്റെയും മോദിയുടെയും ഒരു കണ്ണിലെ കരടാണ് സത്യപാൽ മാലിക് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് ഈ CBI raid നടക്കുന്നുള്ള ഒരു പശ്ചാത്തലം കൂടി ഇതിനുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ CBIയുടെ റെയ്ഡ് അദ്ദേഹത്തിൻ്റെ ദില്ലിയിലെയും അതോടൊപ്പം തന്നെ ദില്ലി അടക്കം 30 ഇടങ്ങളിൽ ഒരേ സമയത്ത് ഈ ഒരു കിരു ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാവ്യ,
ഈ 30 ഇടങ്ങളും സത്യപാൽ മാലിക്കുമായി ഏതെങ്കിലും നിലയ്ക്ക് ബന്ധമുള്ള ഇടങ്ങൾ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി പുറത്തുവരുന്ന വിവരം. എങ്ങനെയെങ്കിലും ഏത് വിധേനയും സത്യപാൽ മാലിക്കിന് ഈ ഒരു വിഷയത്തിൽ പങ്കുണ്ട് എന്നത് വരുത്തി തീർക്കുക എന്നതായിരിക്കാം തീർച്ചയായും ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏക ലക്ഷ്യമെന്ന് പറയുന്നതും. ഈ ഒരു ഘട്ടത്തിൽ സത്യപാൽ മാലിക്കിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും നിലയ്ക്കുള്ള പ്രതികരണം ലഭിക്കുന്നുണ്ടോ സിബി?
നിലവിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഇപ്പോൾ വന്നിട്ടില്ല. പക്ഷേ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 2019 അദ്ദേഹം ഗവർണറായിരുന്ന സമയത്താണ് ഈ ഒരു വലിയ പദ്ധതി, പ്രത്യേകിച്ച് ഈ ചെനാബ് കിരു ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് നടന്ന സിവിൽ വർക്കുകൾ ഏകദേശം 2200 കോടി രൂപയുടെ വർക്കുകൾ ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകിയിരുന്നു. ഈ ഇത്തരത്തിൽ സ്വകാര്യ കമ്പനിക്ക് നൽകിയതിൽ അഴിമതി നടന്നു എന്നുള്ളതാണ് CBIയുടെ കണ്ടെത്തൽ. CBI 2022 മുതലാണ് ഈ ഒരു കേസിൽ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് അന്വേഷണം ആരംഭിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു ഘട്ടത്തിൽ തന്നെ അദ്ദേഹം തന്നെ ഈ അന്ന് ഗവർണറായിരുന്ന ഈ സത്യപാൽ മാലിക് തന്നെ വ്യക്തമാക്കുന്നുണ്ട്, അന്ന് തനിക്കൊരു 300 കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നു, അങ്ങനെ ചില അഴിമതികളുണ്ട് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിലേക്ക് തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുകയും അദ്ദേഹവുമായി ബന്ധമുള്ള നേരത്തെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായിരുന്നതും പ്രസ് സെക്രട്ടറി ആയിരുന്ന ആളുകളുടെ എല്ലാം തന്നെയും വീടുകളിലും മറ്റും ദില്ലിയിലെല്ലാം തന്നെയും കഴിഞ്ഞ ഒരു മാസം മുമ്പ് റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് ഏകദേശം 9 ഇടങ്ങളിലായിരുന്നു ഈ CBI raid നടത്തിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ സത്യപാൽ മാലിക്കിൻ്റെ അടുത്ത് CBI ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു ഇത്തരത്തിൽ നടപടി ഘടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുന്നത്.